നമസ്കാരം, ഏഷ്യ ലൈവ് ടി വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം ക്ഷേത്രത്തിൽ ഇങ്ങനെ ദർശനം നടത്തി കഴിഞ്ഞാൽ ഒരു മാസത്തെ ഗുണം കിട്ടും. ആ ഒരു ദിവസമാണല്ലേ, ഒന്നാം തീയതി അല്ലേ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മലയാള മാസം ഒന്നാം തീയതി നമുക്ക്, അതായത് എന്നും പോയില്ലെന്ന് വിചാരിച്ച് കുഴപ്പമില്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഒരു ദിവസവും മലയാള എല്ലാ മാസവും ചില ദിവസം ഇരുപത്തെട്ട് ദിവസം, ഇരുപത്തൊമ്പത് ദിവസം, മുപ്പത് ദിവസം, മുപ്പത്തൊന്ന് ദിവസം ഒക്കെ വരാറുണ്ടല്ലേ. അപ്പം അങ്ങനെ എന്നും പോകാൻ പറ്റിയില്ലെങ്കിലും ഈ ഒരു മലയാള മാസം ഒന്നാം തീയതി നമുക്ക് വിധിപ്രകാരം നമുക്ക് ക്ഷേത്ര ദർശനം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസത്തെ ഗുണമാണ് നമുക്ക് കിട്ടുന്നത്. അടുത്ത മലയാള മാസം ഒന്നാം തീയതിക്ക് തലേദിവസം വരെ നമുക്ക് ഈ ഒരു ഗുണം നമുക്കുണ്ടാവും. പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് പൂജ കണ്ടു തൊഴണം നിർബന്ധമായിട്ടും. മൂന്ന് പൂജ, അതായത് നമുക്ക് ദേശത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രം ഒന്നുകിൽ, അല്ല എങ്കിൽ നമ്മുടെ കുടുംബക്ഷേത്രം, അവിടെയാണ് പോകേണ്ടത്. അല്ല നമുക്ക് ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ നമ്മുടെ ജാതകം, ഒരാളുടെ ജാതകം പരിശോധിക്കുമ്പോൾ അഞ്ചാം ഭാവം ഒമ്പതാം ഭാവം കൊണ്ടൊക്കെയാണ് മന്ത്രസ്ഥാനമായാലും ഉപാസനാസ്ഥാനമായാലും ഒക്കെ പറയുന്നത്. അപ്പൊ നമുക്ക് മന്ത്രമൂർത്തി ഏതാണ് അല്ലെ ഉപാസനാമൂർത്തി ഏതാണെന്ന് കണ്ടെത്തിയിട്ട് അങ്ങനെ ആ ആ ദേശത്ത് അത് പ്രധാനപ്പെട്ട ആ ഉപാസനാമൂർത്തി ക്ഷേത്രത്തിൽ പോയാലും മതി. അങ്ങനെ പോയാലും നമുക്കത് ഗുണകരമാണ്. അപ്പം നമ്മൾ പോകുമ്പോൾ അത് രാവിലെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ഉദയത്തിന് മുമ്പായിട്ട് സ്നാനാദി കർമ്മങ്ങളെല്ലാം ചെയ്ത് വീട്ടിലെ നമുക്ക് ജോലികളൊക്കെ എന്തെങ്കിലും ജോലികളൊക്കെ തീർത്ത ശേഷം, എന്നുവെച്ചാൽ എല്ലാ ജോലിയും എല്ലാ മക്കളെയും ഭർത്താവിനെയും എല്ലാം പറഞ്ഞു വിട്ടിട്ട് അമ്പലത്തിൽ പോകാൻ നോക്കിയാൽ നടക്കത്തില്ല. അപ്പം നമുക്ക് രാവിലെ അത്യാവശ്യം തീർക്കേണ്ട ജോലികളൊക്കെ തീർത്ത ശേഷം നമുക്ക് പ കഴിയുമെങ്കിൽ നിർമ്മാല്യ ദർശനം തന്നെ നമ്മൾ കാണണം. നിർമ്മാല്യ ദർശനം കണ്ടു തൊഴുത് രാവിലത്തെ ഗണപതി ഹോമമുണ്ട്. ഗണപതി ഹോമത്തിന് നമുക്ക് പങ്കെടുത്ത്, ഗണപതി ഹോമം എന്ന് വെച്ചാൽ തടസ്സങ്ങൾ നീങ്ങാനായിട്ട്, വിഘ്നങ്ങൾ നീങ്ങാൻ വിഘ്നേശ്വരന് ഒന്നാം തീയതി ഇന്ന് ഗണപതി ഹോമത്തിന് ഭയങ്കര പ്രാധാന്യമാണ്. അപ്പോൾ ഒന്നാം തീയതി ഗണപതി ഹോമം നമ്മൾ കണ്ടു തൊഴുത് രാവിലത്തെ ഒരു പൂജ, ഉഷപൂജ, പറ്റുമെങ്കിൽ മൂന്ന് പൂജയും കാണണം. നിർബന്ധമായിട്ട് മൂന്ന് പൂജ കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ, ഇതാണ് മൂന്ന് പൂജ എന്ന് വെച്ച് കഴിഞ്ഞാൽ. വീട്ടിൽ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ മൂന്ന് പൂജയും കാണാൻ പറ്റിയ പറ്റിക്കോണം നിർബന്ധമില്ല. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഉഷപൂജയും അത്താഴപൂജയും തൊഴുതാലും മതി, ഉച്ചപൂജ തൊഴണം നിർബന്ധമില്ല. അപ്പം രാവിലെ ഉഷപൂജ കണ്ടു തൊഴുകയും അതിനോടൊപ്പം ഗണപതി ഹോമം കണ്ടു തൊഴുകയും ചെയ്യണം. അത് അത്യാവശ്യമാണ്. അതിനുശേഷം വീട്ടിൽ വന്ന് നമ്മുടെ വീട്ടിലും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം. മറ്റ് എല്ലാ ദിവസങ്ങളിലും ചേർക്കുകയാണെങ്കിൽ നോൺ വെജ് ഇല്ലാതെ പറ്റത്തില്ല എന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ കഴിവത് ഒന്നാം ദിവസം നമുക്ക് പ്യുവർ വെജായിട്ട് നമുക്ക് വ്രതാനുഷ്ഠാനമായിട്ട് നമുക്ക് ഈ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഭഗവാന്റെ ഒരു പ്രീതി നമുക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോഴും എല്ലാവർക്കും അറിയാവുന്നതാണ്, വെറും കൈയോടെ പോകാൻ പാടില്ല. എന്തെങ്കിലും ദ്രവ്യങ്ങളൊക്കെ ആയിട്ട് വേണം നമ്മൾ പോകാനായിട്ട്. ആ പോകുമ്പോൾ നമുക്ക് ഇപ്പം ഉദാഹരണം, നമുക്ക് എല്ലാ ദിവസവും നമുക്ക് പൂക്കളൊക്കെ ഉണ്ട്, പൂക്കളോ എണ്ണയോ നെയ്ത്തിരിയോ കർപ്പൂരമോ ഒക്കെ കൊണ്ടുപോകാറുണ്ട്. ഒന്നാം തീയതി നമുക്ക് ഭഗവാന് നമുക്ക് ഓരോ ദ്രവ്യങ്ങൾ സമർപ്പിക്കുമ്പോൾ ഓരോ ലാഭങ്ങളാണ് നമുക്കുണ്ടാവുന്നത്. അപ്പം നമുക്ക് വസ്ത്രലാഭം ഉണ്ടാകും, ഭഗവാന് ഉടയാട നമുക്ക് സമർപ്പിക്കാം.
അന്നലാഭം ഉണ്ടാകും, ഭഗവാന് കദളിപ്പഴം നമുക്ക് സമർപ്പിക്കാം. നമുക്ക് ധനലാഭം ഉണ്ടാകും, വെറ്റയും പാക്കും നാണയം അല്ലെ വെറ്റയും പാക്കും പിടിപ്പണം നമുക്ക് സമർപ്പിക്കാം. നമുക്ക് ധനശുദ്ധി ഉണ്ടാവാൻ, ധാന്യശുദ്ധിയൊക്കെ ഉണ്ടാവാനായിട്ട്, തടസ്സങ്ങൾ മാറാനൊക്കെ ആയിട്ട് നമുക്ക് അൻപറ, നെൽപ്പറ മുതലായ വഴിപാട് നമുക്ക് ചെയ്യാം. അതുപോലെ നമുക്ക് ഈ വന്നു ചേരാനുള്ള ഭാഗ്യങ്ങൾ നമുക്ക് വന്നു ചേരാനായിട്ട് നാളികേരം തലയ്ക്കൊഴിഞ്ഞ് ഗണപതിക്ക് ഉടയ്ക്കാം. അതുപോലെ തന്നെ നമുക്ക് പാദപ്രദക്ഷിണമുണ്ട്. ഓരോ പാദം വെച്ച് ഒരടി ഒരടി വെച്ച് പതുക്കെ നമുക്ക് തൊഴുത് വരുന്നൊരു സമ്പ്രദായമുണ്ട്. പാദപ്രദക്ഷിണം വരികയാണെങ്കിൽ കുടുംബത്തിൽ ഐക്യത ഉണ്ടാവാനായിട്ട്, കലഹത മാറാനായിട്ട് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ഭഗവാനെ ഭഗവതിക്കൊക്കെ ഹാരം മാല സമർപ്പിക്കുകയാണെങ്കിൽ ആ മാസം നമുക്ക് സ്വർണ്ണ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ശേഖരണങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും. ചിലപ്പോൾ ഒന്നുമില്ല ഒരു മോതിരമോ ചിലപ്പോൾ ഒരു മാലയോ എന്തെങ്കിലും വാങ്ങിക്കാനൊരു ഭാഗ്യം നമുക്ക് ഉണ്ടാവും. ചിലപ്പം പൊട്ടിയത് മാറിയെടുത്താലും മതി. ചിലപ്പോൾ ഈ പണയം വെച്ചേക്കുന്ന എടുക്കാൻ, അപ്പം അങ്ങനെയുള്ള ഹാരങ്ങളൊക്കെ സമർപ്പിക്കുകയാണെങ്കിൽ മാല പണയം വെച്ചേക്കുന്ന വസ്തുക്കളായാലും എടുക്കാൻ നമുക്കൊരു ഭാഗ്യം, നമുക്കൊരു വഴി ഭഗവത് കൃപയാ തുറന്ന് കിട്ടുന്നതായിരിക്കും. ദാരിദ്ര്യം മാറാൻ നമ്മൾ എണ്ണ സമർപ്പിക്കുന്നത്, നമുക്ക് സുഗന്ധപരമായിട്ട് മുന്നോട്ട് പോകാൻ, ദുർഗന്ധം വമിക്കുന്ന കാര്യങ്ങളും നമ്മുടെ ഭവനത്തിൽ പക്ഷെ അനുഭവം ഉദ്ദേശിക്കുന്നത് അങ്ങനെയുള്ളതൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ടൊക്കെ കർപ്പൂരം ചന്ദനത്തിരിയൊക്കെ നമ്മൾ സമർപ്പിക്കുന്നത്. അപ്പം നമ്മൾ നെയ്യ് സമർപ്പിക്കുക എന്ന് വെച്ചാൽ ഭാഗ്യം വർദ്ധിക്കുക, ഐശ്വര്യം വർദ്ധിക്കുക എന്നൊക്കെയുള്ള ഉദ്ദേശത്തിലാണ്. അപ്പം നമ്മൾ ഓരോ ദ്രവ്യങ്ങളും നമ്മൾ ഭഗവാന് കൊടുക്കുമ്പോഴും ഭഗവാൻ അത് പത്തരട്ടിയായിട്ട് നമുക്ക് തരും. ഒരു വഴിക്കല്ലേ വേറൊരു വഴിക്ക്. ഭഗവാനെ സമർപ്പിക്കാൻ മനസ്സ് അറിഞ്ഞ് മനസ്സ് അർപ്പിച്ച് നമ്മൾ സമർപ്പിക്കുക. തീർച്ചയായിട്ടും നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാവും. പറഞ്ഞ പോലെ മറ്റൊരു ദിവസവും നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും ഈ ഒരു ദിവസം ഒന്നാം തീയതി, മലയാള മാസം ഒന്നാം തീയതി ദിവസം വീട്ടിലെ മറ്റ് അശുദ്ധിയും കാര്യങ്ങളും ഒന്നുമില്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒന്നീ ഉപാസന ദേവത, അല്ലെ കുടുംബ ദേവത, അല്ലെ ദേശദേവത തൊഴുത് ഞാൻ ഈ പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ അവരുടെ ശക്തി വെക്കുന്ന പോലെ, ഞാൻ പറഞ്ഞ എല്ലാ വഴിപാടും ചെയ്യാൻ എല്ലാവർക്കും പറ്റിക്കോണമെന്നില്ല അല്ലേ, പറ്റുന്ന ശക്തി വെക്കുന്ന നല്ല വഴിപാടുകൾ ഞാൻ ഈ പറഞ്ഞ ഏതൊക്കെ നമുക്ക് പറ്റുന്ന വെച്ചാൽ അതൊക്കെ സമർപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ലാഭം ഭഗവാൻ കൃപയെ നമുക്കുണ്ടാവും. മറ്റ് തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആ തടസ്സങ്ങൾ മാറ്റിക്കൊണ്ട് ഭഗവാനെ വിളിക്കണം. ഭഗവാനെ വിളിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മളിലേക്ക് ആ നന്മകൾ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.